ഫ്രണ്ട്സ്, വലിയ കരിമീൻ. നമ്മൾ ഈ വെച്ച വലയിലേണ്ടൊക്കെ മീനുണ്ട്, നമുക്ക് തട്ടി ഒതുക്കിയൊക്കെ എടുക്കാം.
ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, ഷെയർ ചെയ്യണേ, കമൻറ്റും ചെയ്തേക്ക്.
വേറെ കരിമീൻ ഉണ്ടായിരുന്നു.
കരിമീനുണ്ട് ഇവിടെ. ഞാൻ പറയില്ലേ കരിമീനിന്റെ.
കരിമീൻ.
ഇത് ഇടയ്ക്ക് വെക്കാം.
ഗായ്സ്, കണ്ടോ ആ മുന്നിൽ കാണുന്ന ചീനവല കണ്ടോ? അവിടെ ഒരു boat താന്ന് കിടപ്പുണ്ട്, പഴയ boat. അപ്പോൾ ആ ചീനവലയ്ക്കൊന്ന് വല വളഞ്ഞു വെക്കാം നമുക്ക്. ആ ദൃശ്യത്തിൽ കാണുന്ന ആ പഴയ boat കണ്ടോ? ഞാൻ ഓർക്കുകയായിരുന്നു, ഏതോ പോയ കാലത്ത് കോടിക്കണക്കിന് രൂപയുടെ മീനും ചെമ്മീനും ഒക്കെ പിടിച്ച് തളർന്നിപ്പോൾ അവശനായി കിടക്കുക. ഏതായാലും അതിൻ്റെ സമീപത്തുള്ള ചീനവലയ്ക്ക് ഞങ്ങൾ ഒന്ന് വല വളഞ്ഞു വെക്കുക. രണ്ട് സൈഡിൽ കൂടെ വല വളഞ്ഞു വെച്ച് ഓരോ കുറ്റിക്കകത്തുനിന്ന് വല ഒതുക്കിയെടുക്കണം. ഇഷ്ടംപോലെ ചെമ്പല്ലിയും കരിമീനും ഒക്കെ കിട്ടിയ ഒരു വലയാണ് മുമ്പ്. ഇപ്പോൾ കുറച്ച് നാളായി ഇതിന് വെച്ചിട്ട്.
വല പൊക്കട്ടെ.
ഏതായാലും നമുക്കൊന്ന് വെച്ച് നോക്കാം.
എവിടെ? ഏത് വലയാ? ഇവിടെ ഇത് മാത്രമേ ഉള്ളൂ കയ്യിൽ. പിന്നെ ആ ഒഴുക്കിന് വല അങ്ങ് പോത്തില്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങി പോത്തില്ല. വല താന്നിക്ക് അച്ഛൻ പൊക്കി വെക്കാനെന്താ?
ആ മതിയോ?
ഒരു പള്ളത്തി ഉണ്ടായിരുന്നു.
ഉണ്ടോ? പത്തിനുണ്ടെന്ന്.
പള്ളത്തിയോ?
ആ.
ഉണ്ടോ അത്?
ആ, ഉണ്ടുണ്ട്, അവിടെ ഉണ്ട്. നീ അങ്ങോട്ട് കയറി വന്നോ?
ആ, ആണ്.
ആ, എന്നാ കയറി.
മാറുന്നു.
അങ്ങൊന്നുമില്ല. നീയുണ്ട്. കെട്ടടിച്ചേക്ക് കയറാവുള്ളേ.
ചിപ്പി.
ആ, ഇല്ല, ഇല്ല, ഇല്ല.
വലിയ കരിമീനുണ്ടായിരുന്നു കേട്ടോ. super. അവിടെ കരിമീൻ. അരുവപ്പന നമുക്ക് ഇത്രയും മീനുണ്ടായിരുന്നു.
കരിമീൻ അങ്ങോട്ട് പോയി. അതെടുക്കട്ടെ, അപ്പൊ അതെടുത്തിട്ട് ഇത് പിടിക്കാം. ഇതെടുക്കാം.
അങ്ങനെ ഇച്ചിരി കേട്ടോ. ഈ അരിയോടെ ഇച്ചിരി അങ്ങോട്ട് പിടിക്കും.
വലിയ കരിമീൻ. അതുകൊണ്ട് എനിക്കിട്ട് പടക്കി.
ആ.
കരിമീൻ.
ഇനി ഇവിടെ നിന്ന് പോണം. അവനെ അങ്ങോട്ട് ഇല്ല, വടങ്ങോട്ട് പോയി നിൽക്കുന്നു.
ഇനി പോവാ പോവാ പോവാടാ.
ഇല്ല, പടിഞ്ഞാറ് ചിലപ്പോ കോര വന്നു. നമ്മൾ വെച്ച വലയുടെ വടക്കേ വലിക്കില്ല, കോര കിട്ടുന്നുണ്ട്. ആ വളഞ്ഞു നിൽക്കുന്നതിന് ആ കുറ്റിയിലാണ് തീർത്ത്.
പീലിക്കൊക്കെ
കിട്ടിയാലോടാ. എന്നാലിതുപോലെ ഈ അന്നിതുപോലെ അവൻ പറഞ്ഞു പോവാ പോവാന്ന് പറഞ്ഞു. കേറ്. അതിനും കൂടെ വെക്കാം. എന്തെങ്കിലുമായിട്ട് കിട്ടുന്നേ കിട്ടട്ടോ. ഇല്ലേ പോട്ടോ വരാം കിടക്കാതിരിക്കണ്ടല്ലോ. ശരിയാണോ? പൈസ നമ്മൾ നിങ്ങളോ?
അതിൽ തന്നെ ഫോക്കസ് ചെയ്തോണ്ടിരിക്കല്ലേ?
കിഴക്കേത്തോട്ട്
മോനെ,
കിഴക്കേത്തോട്ട്.
അതിലെ തന്നെ ചെയ്തോണ്ടിരിക്കല്ലേ? അപ്പൊ പിടിച്ചോ.
നീ ഏത് എന്തോട്ടാ ഇരിക്കുന്നേ? അത് നനഞ്ഞോ? ആ.